എൻ്റെ അടുത്ത് ഈ അടുത്തായിട്ട് ഒരു അമ്മ സംസാരിച്ചപ്പോൾ അവർ പറയായിരുന്നു, അവരുടെ മകള് വർഷങ്ങളായിട്ട്, അതായത് ഒരു പത്തൊമ്പത് വയസ്സ് തൊട്ട് ആ കുട്ടി bipolar എന്ന രോഗാവസ്ഥയ്ക്ക് മരുന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അവൾക്ക് വിവാഹാലോചനകൾക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് മറച്ചു വെച്ചിട്ട് വിവാഹം കഴിപ്പിക്കാം, അതാണ്. അപ്പം അതിനെക്കുറിച്ചിട്ട് അവർക്കൊരു പക്ഷെ അവർക്കൊരു ആദി, കാരണം അങ്ങനെ വരാനുള്ളൊരു ആദി വരാനുള്ള റീസൺ എന്ന് വെച്ചാൽ അവരാണ് ആ കുട്ടിയുടെ ഓരോ രോഗാവസ്ഥയിലും കൂടെ ഇരുന്നത്, ഉറക്കമൊഴിഞ്ഞതും അവളുടെ ഉണർന്നിരിക്കുന്ന അവസ്ഥയ്ക്ക് കാവലിരുന്നതും എല്ലാം ആ അമ്മയാണ്. രോഗം വന്ന സമയത്ത് രോഗാവസ്ഥയിൽ അവൾക്ക് കൂടെ ഇരുന്നത് മുഴുവൻ ആ അമ്മയാണ്. അപ്പോൾ അവർക്ക് ഈ ഒളിച്ചു വെച്ച് വിവാഹം കഴിപ്പിച്ചാൽ എങ്ങനെ എന്നുള്ളൊരു ആദിയുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം പ്രഷറിൻ്റെയും ഷുഗറിനും ഒക്കെ കാര്യങ്ങൾ നമ്മൾ ഒളിച്ചു വെക്കുന്നില്ല അല്ലേ? പക്ഷെ ഹാർട്ട് പേഷ്യൻ്റ് ആണെങ്കിലും നമ്മൾ പറയും അതിനനുസരിച്ച്. പക്ഷേ വൺസ് ഒരു സൈക്കോളജിസ്റ്റിനടുത്തോ സൈക്യാട്രിസ്റ്റിനടുത്തോ കൺസൾട്ടേഷൻ എടുത്തു എന്ന് പോലും പറയാനായിട്ട് വരുന്നത് പോലും ഒളിച്ചു വരാൻ ആണ് ഇപ്പോഴും നമ്മുടെ സമൂഹം ശ്രമിക്കുന്നത്. ആ ഒരു സ്റ്റിഗ്മ ഉണ്ട്. അപ്പം bipolar എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ഇപ്പം മരുന്ന് കഴിച്ച് കൊണ്ടുപോയാൽ വളരെ നന്നായിട്ട് സാധാരണ മനുഷ്യരെ ഇപ്പം നോർമലായിട്ടുള്ള സാധാരണ ഗതിയിലുള്ള ജീവിതം ജീവിക്കാനുള്ള എല്ലാ വിധത്തിൽ പറ്റുന്നൊരു അവസ്ഥ തന്നെയാണ് മരുന്ന് കഴിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയാൽ. ഇപ്പം ഡിപ്രഷനൊക്കെ തന്നെയും ഇത് നമുക്ക് ഒറ്റ ഒരു വീഡിയോയിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല, വളരെ വാസ്റ്റായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഇത്. മറ്റ് ഇത് പിന്നെ ഈ ഒരു അസുഖം മറച്ചു വെച്ചാൽ എന്താണ് പറ്റുന്നത് എന്നുള്ളത്. അപ്പം ഇപ്പം ചെറിയൊരു ഇതെടുക്കാം. അപ്പം ഡിപ്രഷനായിട്ട് നമ്മളൊരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോന്നു. അപ്പം അദ്ദേഹം മരുന്ന് തരുന്നു. മരുന്ന് തന്നതിന് ശേഷം നമ്മൾ വളരെ ഇപ്പം ഡിപ്രഷൻ എന്ന് പറയുമ്പം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാലും കട്ടിലിൽ നിന്ന് എഴുന്നേക്കണം എന്നുണ്ടായിരിക്കും. പക്ഷേ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കടമ്പയാണ്. എഴുന്നേക്കണം എന്ന് അവരുടെ ഉള്ളിലുണ്ടായിരിക്കും. ഭക്ഷണം കഴിക്കാൻ തോന്നത്തില്ല, ഒന്നും അതുവരെ ചെയ്തിരുന്ന ഒരു കാര്യത്തിലും യാതൊരു താല്പര്യവും തോന്നത്തില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുന്ന ഒരാൾക്ക് മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ പെട്ടെന്ന് അയാൾക്കൊരു ചേഞ്ച് വരും. ചേഞ്ച് വരുമ്പോഴത്തേക്ക് ആ വീട്ടിൽ ആ ഓക്കെ ചേഞ്ച് വന്നു. പ്രത്യേകിച്ചും പെൺകുട്ടികളുടെയൊക്കെ കാര്യമാകുമ്പോൾ എന്താ വിചാരിക്കുന്നതെന്നറിയോ? ചേഞ്ച് വന്നു, ഇനിയിപ്പം വെറുതെ ആ മരുന്നെല്ലാം കൂടെ കഴിച്ചിട്ട് പെങ്കൊച്ചല്ലയോ എന്ന് വിചാരിക്കും. പക്ഷേ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ മരുന്നുകൾ നമ്മൾ കുറച്ചു കൊണ്ട് വരാവൂ. അതും പെട്ടെന്ന് നിർത്തരുത്, ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം കുറച്ചുകൊണ്ട് വരികയേ ചെയ്യാവുള്ളൂ. അപ്പം അത്രയും വളരെ ശ്രദ്ധിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട അവസ്ഥകളുണ്ട്. ചിലർക്കിപ്പോൾ ഡിപ്രഷനിൽ തന്നെയും എല്ലാവർക്കും ഒരേ തരത്തിലുള്ള അവസ്ഥകളാവണമെന്നില്ല. എന്ന് പറയുന്ന പോലെ ഒരു bipolar എന്ന് പറഞ്ഞാൽ പോലും പല തരത്തിലായിരിക്കും. അതെന്താണ് മകളുടെ അസുഖം എന്ന് അങ്ങനെ ഭയങ്കര വാസ്റ്റായിട്ട് പറയാൻ അമ്മയ്ക്ക് അറിയില്ലെങ്കിൽ പോലും അവർ പറഞ്ഞു, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അത് മറച്ചു വെച്ചിട്ട് വിവാഹം കഴിക്കണം, കഴിപ്പിക്കണം. അത് പിന്നെ ഈ കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടുകാരും അച്ഛനുമാണ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ഒരിക്കലും അത് പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു ഇതിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ അവൾ ഓക്കെ ആയിട്ടല്ലേ നടക്കുന്നത്. അപ്പം ഈ മരുന്ന് എങ്ങനെ ഈ കുട്ടി കഴിക്കും, ഇതൊക്കെയാണ് അമ്മയുടെ കൺസേൺ. ശരിക്കും ഇപ്പം നമ്മൾ ഇപ്പം ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു ഇതിൽ തന്നെ bipolar എന്ന് പറഞ്ഞാൽ രണ്ട് ഉന്മാദവും വിഷാദവും കൂടെ വരുന്നതാണ്. അപ്പം അതിൽ തന്നെ ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ ഡിപ്രഷനിലെ അവസ്ഥയിൽ ഇരിക്കുന്ന ഒരാൾക്ക് സൂയിസൈഡൽ ടെൻഡൻസീസ് ഉണ്ടാവാം, സൂയിസൈഡൽ ടെൻഡൻസീസ് ഉണ്ടാവാം, സൂയിസൈഡിലോട്ട് അതിൽ എത്തിക്കാം, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം അറിഞ്ഞുകൊണ്ട് വിവാഹം കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം രോഗം മറച്ചു വെക്കേണ്ട അവസ്ഥയില്ല, കുറേ പേരും ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ അത് ഉൾക്കൊള്ളാതിരിക്കുകയും അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരാളുടെ കൂടെ എന്തിനാ പറഞ്ഞു വിടുന്നത്, അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അതുവരെ കാത്തിരിക്കുന്നതല്ലേ നല്ലത്. നമ്മൾ മറച്ചു വെച്ചിട്ട് ഇതിലോട്ട് വിവാഹ ജീവിതത്തിലോട്ട് തള്ളി വിടുമ്പോൾ ആ രോ ആ മരുന്നുകൾ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പെട്ടെന്നൊരു സിറ്റുവേഷൻ, ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ ചേഞ്ച് ആകുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിൽ ഇങ്ങനൊരു പ്രശ്നം വളരെ വളരെ എന്താ പറയുക, ഇങ്ങനെ സെൻസിറ്റീവായിട്ടുള്ളൊരു മനസ്സും കൂടെ ആണെങ്കിൽ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ചേഞ്ച് ഒക്കെ വരുമ്പോഴത്തേക്ക് അറ്റ്മോസ്ഫിയർ ഒക്കെ മാറുമ്പോൾ എവിടെയെങ്കിലും അങ്ങനെ ഒരു ആ രോഗാവസ്ഥ തലപൊക്കാം. അപ്പോൾ അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്തുകൊണ്ട് പോകണമെന്ന് ഒരു ഒന്നും അറിയാത്ത ഒരാൾക്ക് എങ്ങനെ പറ്റും? അപ്പം വിവാഹ ജീവിതം എന്ന് പറയുന്നത് വളരെ അനിവാര്യമാണ്. പക്ഷേ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ട് ഒരാൾ വരുന്നത് വരെ കാത്തിരിക്കുന്നതല്ലേ നല്ലത് എന്ന് ഞാൻ ആ അമ്മയോട് ചോദിച്ചു. അവർക്കും മറുപടിയില്ല. കാരണം അവർ അങ്ങനെ അതിനെക്കുറിച്ചിട്ട് ഹസ്ബൻഡിനോട് സംസാരിക്കുമ്പോൾ ഇവർക്കൊക്കെ നല്ല വിദ്യാഭ്യാസവും വിവരവും ഉദ്യോഗമൊക്കെ ഉള്ളവരാണ്. പക്ഷേ സംസാരിക്കുമ്പോൾ പുള്ളി പൊട്ടിത്തെറിക്കുകയാണ്, നീ എന്താ എൻ്റെ മോളെ ഭ്രാന്തിയാണെന്ന് പറഞ്ഞിട്ട്, എന്നാൽ പിന്നെ നിൻ്റെ മോളും നീയും കൂടെ വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ, ഞാൻ അങ്ങനെ വല്ലാത്ത രീതിയിൽ റിയാക്ട് ചെയ്യണം. ഇതൊക്കെ ഒരു അവസ്ഥകളാണ്. ശരിക്കും പറഞ്ഞാൽ mental awareness, mental health awareness കുറവാണ് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ കുറവാണ്. നമുക്ക് രോഗം എന്നുള്ളൊരു ഇതിനെ രോഗാവസ്ഥയിൽ തന്നെയും ശരിക്കും എനിക്കെപ്പോഴും സങ്കടം തോന്നുന്നൊരു കാര്യം, ആ അവസ്ഥയിൽ ആ രോഗി അനുഭവിക്കുന്നത് എന്തെന്ന് കൂടെ നിൽക്കുന്നവർ പോലും പലപ്പോഴും അറിയാറില്ല. അത് കാരണം ഇത് മനസ്സിൻ്റെ കാര്യമല്ലേ, കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആ പ്രോപ്പറായിട്ടുള്ളൊരു ആ സമയത്ത് കാണിക്കുന്ന കുറച്ച് എന്താ പറയുക, ചില വൈരാഗ്യ ബുദ്ധിയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പിന്നീട് അത് അത് മാറിക്കഴിയുമ്പോൾ അവർക്ക് ഓർമ്മ പോലും ഇല്ലെങ്കിലും ചിലപ്പോൾ ഓർമ്മ പോലും കാണത്തില്ല. ആ രോഗത്തിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ചിരിക്കും ആ രോഗാവസ്ഥയിൽ അവർ കാണിക്കുന്നതും പറയുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് മാറിക്കഴിഞ്ഞാലും ചിലപ്പം പകയോടുകൂടി അവരുടെ ആ പറഞ്ഞു പോയതിൻ്റെ പക ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നവർക്ക് ചിലപ്പോൾ ഉണ്ടാവും. അതൊക്കെയാണ് ഇതിനകത്തിൽ വരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു തന്നെ വിവാഹ ജീവിതത്തിലോട്ട് കടക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.